പട്ടാമ്പി പാലത്തിന്റെ കൈവരികളുടെ പേരിൽ ജനത്തെ ദുരിതത്തിലാക്കി യു ഡി എഫ് സമരം നടത്തിയതിന് ജനങ്ങളോട് മാപ്പു പറയണമെന്ന് എൽ ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. യു ഡി എഫിന്റെ സമരാഭാസങ്ങൾക്കെതിരെ എൽ ഡി എഫ് ഇരുപത്തിയാറിന് പ്രതിഷേധ സംഗമങ്ങൾ നടത്തും. പട്ടാമ്പിയിൽ പാലത്തിന്റെ പേരിൽ യു ഡി എഫ് നടത്തിയത് സമര ആഭാസമാണ്. യു ഡി എഫിനുള്ളിലെ പ്രശ്നങ്ങൾ മറയ്ക്കാനാണ് ജനത്തെ ദുരിതത്തിലാക്കിയുള്ള സമരത്തിന് നേതൃത്വം നൽകിയത്. ഇതിന് യു ഡി എഫ് ജനങ്ങളോട് മാപ്പു പറയണം. പാലത്തിന്റെ കൈവരികൾ നിർമ്മിക്കാനാവശ്യമായ നടപടികൾ സർക്കാർ പൂർത്തിയാക്കിയിരിക്കുകയാണെന്നും എൽ ഡി എഫ് നേതാക്കൾ ചൂണ്ടിക്കാണിച്ചു. പട്ടാമ്പി മണ്ഡലത്തിൽ യു ഡി എഫ് ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ്. ലീഗ് നേതാക്കൾ ഉൾപ്പെട്ട മുക്കുപണ്ടം പണയപ്പെടുത്തി കോടികൾ തട്ടിയെടുത്ത സംഭവവും ഉണ്ടായി. ഇതിന് ലീഗ് നേതൃത്വം മറുപടി പറയണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. യു ഡി എഫിന്റെ ആഭാസ സമരങ്ങൾക്കെതിരെ എൽ ഡി എഫ് ഇരുപത്തിയാറിന് പട്ടാമ്പിയിൽ പ്രതിഷേധ സംഗമങ്ങൾ നടത്തും. തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് തിരുവേഗപ്പുറയിലും സമരം സംഘടിപ്പിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ T Gopalakrishnan, P Sundaran, K Parameswaran, Ashraf Ali Vallappuzha, K P Abdurahman, M N Karunakaran, Anoop Vallappuzha തുടങ്ങിയവർ പങ്കെടുത്തു.
കുറച്ച് ദിവസമായി യു ഡി എഫുകാർ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിക്കകത്തുള്ള പ്രശ്നങ്ങൾ, കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള ഗ്രൂപ്പ് പ്രശ്നങ്ങൾ, ഇതിൽ നിന്നെല്ലാം തലയൂരാൻ വേണ്ടിയാണ് അവർ കുറച്ച് ദിവസമായി ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സാന്നിധ്യം അറിയിക്കാൻ, പട്ടാമ്പിയിൽ സാന്നിധ്യം അറിയിക്കാൻ ഒരാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അത് പോയിട്ട് കോമാളിത്തരാവുകയാണ്, റിയൽ കോമാളി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലീഗിന് ഈ സീറ്റ് പോകരുത്, കോൺഗ്രസിന് തന്നെ സീറ്റ് കിട്ടണം, ഇതൊരു ഭാഗത്താഗ്രഹം. കോൺഗ്രസിനകത്താവട്ടെ വേറെ പിടിയും വലി, ഇതൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇത്തരം കോമാളിത്തം നാടകങ്ങൾ കളിക്കുന്നതിൻ്റെ ഭാഗമായി പട്ടാമ്പിയിൽ വല്ലാത്ത പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. അനാവശ്യമായ കൃത്രിമമായ ഗതാഗത കുരുക്കാണ് കുറച്ച് ദിവസങ്ങളാക്കിയിട്ട് അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. തട്ടിപ്പ് നടത്തിയത് തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ലീഗ് നേതാക്കളാ. ഈ പട്ടാമ്പിയിലാകെ അറിയപ്പെടുന്നവരാണ്. യൂത്ത് ലീഗിന്റെ ട്രഷററായിരുന്നു, ഇപ്പം അല്ല, ഇപ്പൊ ലീഗ് നേതാക്കളാ. ഏഴ് കോടി രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്. ചെറിയ തട്ടിപ്പാണോ? ലീഗ് ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്ന സ്ഥിരം തട്ടിപ്പ് നടത്തുന്ന പാർട്ടി തന്നെ. പക്ഷേ ഈ തട്ടിപ്പ്, ഇത്ര വലിയൊരു തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ നമ്മൾ ആദ്യം കേൾക്കുകയല്ലേ? ഇത് ഇവിടെ എടുത്തു പറയാൻ വേണ്ടി കാരണം, ഇത് ചെറിയ പുള്ളികളല്ല. ഈ പട്ടാമ്പിയിലെ പല, എല്ലാവരുടെ പേരും വേണമെങ്കിൽ ഞങ്ങൾ പിന്നീട് പറയും, പല പ്രധാനപ്പെട്ട ലീഗ് നേതാക്കൾക്കും എല്ലാ ചെല്ലും ചെലവും അവരാണ് കൊടുക്കുന്നത്. അത്ര വലിയ സാമ്പത്തിക സ്രോതസ്സാണ്. നാലായിരം ആളുകളുടെ കയ്യിൽ നിന്ന് ഷെയർ വാങ്ങി വലിയ ബിസിനസ് സാമ്രാജ്യം അവരുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ ഞങ്ങൾ പിന്നീട് പറയും. ആ എല്ലാവരും പറ്റിക്കുന്ന ഏർപ്പാട് ഇതിനകത്ത് വേറുണ്ട്. അപ്പൊ പട്ടാമ്പിയിലെ പാവപ്പെട്ട ധാരാളം ആളുകളെ പറ്റിക്കുകയും മുസ്ലിം ലീഗ് നേതൃത്വത്തെ തീറ്റിപ്പോറ്റുകയും ചെയ്യുന്ന വലിയ വിഭാഗമാണ് ഏഴ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഇത് ഞങ്ങൾ ചോദിക്കുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചോദിക്കുന്നത്, ഇത് എന്തുകൊണ്ട് ലീഗ് ഇവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല?
ആളുകളുടെ കയ്യിൽ നിന്ന് ഷെയർ പിരിച്ചുകൊണ്ട് പല സ്ഥാപനങ്ങളും നടക്കുന്നുണ്ട്. അതിൽ പല സ്വർണ്ണക്കള്ളക്കടത്താണ് ഏറ്റവും സ്വർണ്ണക്കള്ളക്കടത്ത് തന്നെയാ. ജ്വല്ലറിയിൽ മുക്കുപണ്ടം വെച്ചിട്ടാണ് ഇപ്പൊ ഈ പണമൊക്കെ തട്ടിക്കൊണ്ടെന്നാ പറയുന്നത്. പിന്നെ എന്താ പറയാ, കെ എസ് എഫ് ഇയില് ഗോൾഡ് റോഡ് ഗോൾഡ് വെച്ചിട്ടാണ് ഈ പണം തട്ടിക്കണമെന്ന് അവർ നടത്തുന്ന ജ്വല്ലറികളുണ്ട്. അപ്പൊ അവിടെ കൊടുക്കുന്നത് യഥാർത്ഥ സ്വർണമാണോ എന്ന് ജനങ്ങൾ ചോദിക്കും, ഒരു സംശയവും വേണ്ട. കാരണം ഇവരെന്നെ ഇതിന്റെ ഉടമസ്ഥന്മാരെന്നെ ഏഴ് കോടി റുപ്യക്ക് കള്ളസ്വർണമാണ് വെച്ച് പണം തട്ടിയെങ്കിൽ അവർ നടത്തുന്ന ജ്വല്ലറി പോലും പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വ്യാപകമായ തിരിമറി തന്നെയാണ്. അതിനിവിടുത്തെ ലീഗ് നേതൃത്വം വ്യക്തമായ മറുപടി പറയണം. ഞാനിത് പറയാൻ കാരണം ഇവിടെ ടി ജി സൂചിപ്പിച്ചു, ഇപ്പൊ ഇവര് തമ്മിൽ ലീഗും കോൺഗ്രസും തമ്മിൽ തല്ല് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്ക് വേണ്ടിയിട്ട് മത്സരിക്കണം, ആർക്ക് സീറ്റ് കിട്ടണം എന്നുള്ളതാണ്. അത് സി പി മുഹമ്മദ് മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് അനുഭവമാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.